ടോട്ടലായിട്ട് അഞ്ചേകാൽ സെൻറ്റിൽ ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ് വരുന്ന നാല് ബെഡ്റൂം വീടാണ്. വളരെ വലിയൊരു വീടാണ്. ഇതിനകത്തുള്ള ഇൻറ്റീരിയറും അതെല്ലാം ആ രീതിയിലൊരു ലക്ഷറി ഫീൽ തരുന്ന രീതിയിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. നമ്മുടെ ഈ പ്രോപ്പർട്ടി വരുന്നത് തിരുവനന്തപുരം തച്ചോട്ടുകാവിന് സമീപമാണ്. അതായത് തച്ചോട്ടുകാവ് ജംഗ്ഷനിൽ നിന്ന് ഏകദേശം എണ്ണൂറ്റി അൻപത് മീറ്റർ മാത്രമാണ് ഡിസ്റ്റൻസ് വരുന്നത്. തച്ചോട്ടുകാവ് നിന്ന് മൂങ്ങോട് റൂട്ടിലേക്ക് വരുമ്പോൾ വലതുവശത്ത് സഞ്ജീവനി ഹോസ്പിറ്റൽ, ഇടത്തോട്ട് അക്ഷയ നഗർ, അതിനകത്തേക്കാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. അക്ഷയ നഗറിനകത്ത് കറക്റ്റ് മുന്നൂറ് മീറ്റർ വന്നു കഴിഞ്ഞാൽ പ്രോപ്പർട്ടിയിലേക്ക് വരാം. അക്ഷയ നഗറിനകത്ത് കയറിയിട്ട് ആദ്യത്തെ റൈറ്റ് ഇങ്ങനെ തിരിഞ്ഞു വരിക. തിരിഞ്ഞ് വന്ന് ലാസ്റ്റായിട്ട് വന്ന് എൻഡ് ചെയ്ത് ഈ റോഡ് വഴി വരും. അതായത് ഫ്രണ്ടിലെ റോഡ് നോക്കുകയാണെങ്കിൽ അഞ്ച് മീറ്റർ വീതിയിലാണ് നമ്മുടെ റോഡ് ചെയ്തിട്ടുള്ളത്. നമുക്കിതാ ഈ കാണുന്നത് പോലെ കവേർഡായിട്ടുള്ളൊരു കാർ പാർക്കിംഗ് സ്പേസ് മുൻവശത്ത് തന്നെ വരുന്നുണ്ട്. അല്ലാണ്ട് നമുക്ക് മുൻവശത്ത് ഇൻ്റർലോക്ക് ഇട്ടിരിക്കുന്നതുകൊണ്ട് ദാ ഈ ഭാഗത്തായിട്ട് ഇനി വണ്ടികൾ കയറ്റി പാർക്ക് ചെയ്യാം. ഇവിടെ അത്യാവശ്യമുള്ളൊരു ഗാർഡനിങ് വർക്കൊക്കെ ചെയ്ത് നീറ്റാക്കിയിട്ടുണ്ട്. മുൻവശത്ത് തന്നെ കിണറൊരുക്കിയിട്ടുണ്ട്, മഴവെള്ള സംഭരണിയുണ്ട്. അതുപോലെ വാട്ടർ അതോറിറ്റിയുടെ കണക്ഷനും പ്രോപ്പർട്ടിയിൽ അവൈലബിൾ ആണ്. ഇനി ഉള്ളിലേക്കുള്ള ദൃശ്യങ്ങൾ കാണാം. ഇതാ ഇതിലെ ഒരു കളർ തീം വരുന്നത് നമുക്കിതാ ഇതുപോലൊരു ടൈൽ ഒട്ടിച്ചിട്ടുണ്ട്. ഇത് ഇതേ ടൈൽ തന്നെ നമുക്ക് ബാൽക്കണിയിലെല്ലാം കാണാൻ സാധിക്കും. നല്ല ഭംഗിയുള്ള ഒരു വർക്കാണ്. മുൻവശത്തുള്ള തടിപ്പണികളെല്ലാം ചെയ്തിരിക്കുന്നത് ടീക്കുഡിലാണ്. നമ്മൾ നേരെ കയറി വരുന്നത് നമ്മുടെ ഒരു കോമൺ സ്പേസിലേക്കാണ്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഇതാണ് നമ്മുടെ ലിവിങ് ഏരിയ. ഇത് ഡബിൾ ഹൈറ്റിനാണ് വന്നിട്ടുള്ളത്. ഇതാ ഇവിടെ നോക്കിയേ, വളരെ ഹൈറ്റിനാണ് ഈ ഒരു ലിവിങ് സ്പേസ് ചെയ്തിട്ടുള്ളത്. അവിടെ തന്നെ സീലിംഗ് വർക്ക് ചെയ്തിരിക്കുന്നതായിട്ട് കാണാം. അതിൽ ഇതുപോലുള്ള ഫാൻസി ലൈറ്റ്സും ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. വലിയൊരു ടി വി വയ്ക്കാവുന്ന രീതിയിൽ നല്ല നീറ്റായിട്ടുള്ളൊരു ഇൻറ്റീരിയർ വർക്കും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഇരുവശങ്ങളിലും നമുക്ക് എന്തെങ്കിലും സാധനങ്ങളൊക്കെ വെക്കണമെന്നുണ്ടെങ്കിൽ ആ പാർട്ടീഷനിലും വെച്ചെടുക്കാവുന്നതാണ്. വീണ്ടും നമുക്ക് അടുത്തൊരു കോമൺ സ്പേസ് തന്നെയാണ് കാണുന്നത്. അവിടെ ഇതാണ് നമ്മുടെ ഡൈനിങ് സ്പേസ്. എത്ര വലിയൊരു ഡൈനിങ് ടേബിൾ വേണമെങ്കിലും ഇടാൻ സാധിക്കും. ഒരു പത്തിരുപത് പേര് വന്നു കഴിഞ്ഞാലും നമുക്ക് ഗസ്റ്റിനെയൊക്കെ ഇവിടെ ഓക്കപ്പൈ ചെയ്യാം. അത്രയ്ക്കും വളരെ സ്പേഷ്യസ് ആണ്. ഇതാ ഈ കിച്ചണിൻ്റെ ഒരു കളർ തീം നോക്കി, ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു കളർ തീമാണ്. ഈ ഒരു വൈറ്റ് കളറും ഈ ഒരു വയലറ്റ് അല്ല, ഒരു പർപ്പിൾ പോലത്തെ ഷെയ്ഡും അടിപൊളി ഒരു കളർ തീമാണ്. നമുക്ക് കയറി വരുമ്പം തന്നെ ഭയങ്കര പ്രീമിയം ഫിനിഷ് തരുന്ന രീതിയിലാണ് ആ ഒരു ലുക്ക് വരുന്നത്. ഇത് ഓൾറെഡി ചിമ്മിനിയും ഹോബും എല്ലാം ഇൻസ്റ്റാൾഡാണ്. ഇത് ഫേബറിൻ്റെതാണ് ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത്. അവിടെ നമ്മൾ നേരെ പോകുന്നത് നമ്മുടെ വർക്ക് ഏരിയയിലേക്കാണ്. കിച്ചണിൻ്റെ അത്രയും തന്നെ സ്ഥലമുള്ള വലിയൊരു വർക്ക് ഏരിയ എന്ന് തന്നെ പറയാം. അതിൻ്റെ താഴെ സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. ഇതാ ഈ ഭാഗം കണ്ട് സ്റ്റോറേജ് സ്പേസ് കൊടുത്തിരിക്കുന്നതായിട്ട് കാണാം. വാഷിംഗ് മെഷീനുള്ള പ്രൊവിഷൻ ഈ ഭാഗത്താണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെ തുണി അലക്കിയതിന് ശേഷം എടുത്ത് നമുക്ക് പിൻവശത്ത് തന്നെ വിരിക്കാവുന്ന രീതിയിൽ സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ബാക്ക് യാർഡ് തന്നെ നമുക്ക് കാണാൻ സാധിക്കും. താഴത്തെ നിലയിൽ കോമൺ സ്പേസിന് വളരെയേറെ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ താഴത്തെ നിലയിൽ നമുക്ക് ഒരു ബെഡ്റൂമാണ് വരുന്നത്. ആ റൂം തന്നെ വളരെ വലിയ റൂമാണ്. അതായത് ഏകദേശം പതിനാറ് അടിക്ക് മേളിൽ നീളവും പതിനാ പതിനാലടി വീതിയും വരുന്ന വലിയൊരു റൂമാണ്. ഇതാ ഇതുപോലെ കബോർഡ് ചെയ്തിട്ടുണ്ട്. നാല് പാളിയിലൊരു കബോർഡ് പ്ലസ് ഡ്രസ്സിംഗ് ടേബിൾ, അതിൻ്റെ താഴെ നമുക്കൊരു ഡ്രോയർ അടക്കം കൊടുത്തിട്ടുണ്ട്. ഇതാ ഈ കാണുന്നത് പോലെ അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്.
നമുക്ക് ഈ ബാത്റൂം ഫിറ്റിങ്സ് ഒക്കെ വരുന്നത് സെറയുടെ ഫിറ്റിങ്സ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇനി നമുക്ക് ഫസ്റ്റ് ഫ്ലോറിലേക്കുള്ള ദൃശ്യങ്ങൾ കാണാം. അതിനു മുമ്പ് ദാ ഈ ഒരു സ്റ്റെയറിൻ്റെ അടിയിലത്തെ സ്പേസ് നോക്കി, ഇവിടെ ഒരു സ്റ്റഡി ടേബിൾ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ആ പിള്ളേർക്ക് ഇവിടെ ഇരുന്ന് പഠിക്കാം, ആ രീതിയിലൊരു സൗകര്യം അവിടെ പ്രയോജനപ്പെടുത്താൻ സാധിക്കും. നമ്മുടെ സ്റ്റെയറിലേക്ക് ഉള്ള ദാ ഈ റെയിലിംഗ് ഒക്കെ ചെയ്തിട്ടുള്ളത് തേക്കും തടിയും ഗ്ലാസ്സിലുമാണ് ഈ വർക്ക് ചെയ്തിട്ടുള്ളത്. ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറി വരുമ്പോൾ എന്താ ഈ കാണുന്ന പോലെ ഒരു കോമൺ സ്പേസിൽ നിന്ന് നമുക്ക് മൂന്ന് ബെഡ്റൂമുകളിലേക്കും ഒരു ബാൽക്കണി സ്പേസിലേക്കുമാണ് എൻട്രി വരുന്നത്. ദാ ഈ കാണുന്ന ബെഡ്റൂം നമ്മുടെ താഴത്തെ നിലയിൽ കണ്ട അതേ രീതിയിൽ അതേ വലിപ്പത്തിലുള്ള വലിയൊരു ബെഡ്റൂമാണ്. അതായത് ഏകദേശം പതിനാറടിക്ക് മേളിൽ നീളവും പതിനാലടി വീതിയുമുള്ള വലിയൊരു ബെഡ്റൂമാണ്. അറ്റാച്ച് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ബാത്റൂം ഫിറ്റിങ്സ് ഒക്കെ സെറയുടെ ഫിറ്റിങ്സ് ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. സാധാരണഗതിയിലുള്ള ഒരു ഫോർ ഫോർ ബെഡ്റൂം വീടിനേക്കാളും വലിയ റൂം സൈസുകളാണ് നമുക്ക് വരുന്നത്. ദാ ഇതാണ് നമുക്ക് മേളത്തെ നിലയിൽ വരുന്ന രണ്ടാമത്തെ ബെഡ്റൂം. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ദാ ഈ ഭാഗത്തായിട്ട് നമുക്ക് മൂന്നാമത് റൂം വരും. അപ്പം സിമിലർ ആണ് കേട്ടോ, നമ്മൾ കാണിച്ച വീഡിയോൻ്റെ ലെങ്ത് കൂട്ടുന്നില്ല. ദാ ഇവിടെ നിന്ന് നമുക്കിങ്ങനെ റെയിലിംഗ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നിന്ന് നമ്മുടെ താഴെ ലിവിങ് സ്പേസ് എല്ലാം ഈസിലി വിസിബിൾ ആവുന്ന രീതിയിലാണ് ആ റെയിലിംഗ് ചെയ്തിട്ടുള്ളത്. ഇവിടെ നിന്ന് ഇതിൻ്റെ ആ ഒരു ലിവിങ് സ്പേസിൻ്റെ ഭംഗിയുണ്ടോ, നല്ല രസമായിട്ടാണ് ചെയ്തിട്ടുള്ളത്. അവിടെ നമുക്ക് നേരെ പോകാവുന്നത് നമ്മുടെ ബാൽക്കണി ഏരിയയിലേക്കാണ്. ബാൽക്കണി എന്ന് പറഞ്ഞാൽ നമുക്ക് ദാ ഇവിടെ ഇങ്ങനെ വാർത്തെടുത്ത്, അതായത് മഴ നനയാത്ത നീറ്റായിട്ട് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് ലൈറ്റ്സ് എല്ലാം പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നിന്ന് വീണ്ടും നമുക്കൊരു ഓപ്പൺ ടെറസിലേക്ക് പോകാൻ സാധിക്കും. ദാ ഇവിടെ നോക്കി, ഇവിടെ ഇങ്ങനെ ഒരു ടൈൽസൊക്കെ ഒട്ടിച്ച് നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട്. ഇവിടെ നമുക്ക് ടെറസിലേക്കും കയറാം.